Hi hello dear friends, ഇന്നും കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിന്നൊരു നല്ല mutton curry തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ അളവിൽ മട്ടൺ എടുത്ത് ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇവ ചേർത്ത് കുക്കറിൽ 4 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതപ്പോൾ ഞാൻ മട്ടനൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെച്ച് കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഹോൾ സ്പൈസസായ ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക ഇവ ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സ്പൈസസൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും അതിലേക്കൊരു 10-12 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മട്ടൻ കറിക്ക് നല്ല കൊഴുപ്പും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴയുന്ന ഒരു പരുവം വരെ നമുക്ക് ഈ സവാള വഴറ്റിയെടുക്കണം. ഇതാപ്പോൾ നമ്മുടെ സവാള വാടി നല്ലൊരു കുഴഞ്ഞ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു റോ ടേസ്റ്റ് മാറുന്നത് വരെ നമുക്കിതിങ്ങനെ വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം 1.5 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം.
പിന്നെ അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ഇവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മസാലകളൊക്കെ നന്നായിട്ട് ഫ്രൈ ആകുന്നത് വരെ വഴറ്റി കൊടുക്കാം. മസാലകളൊക്കെ ശരിക്കും എന്താ പറയുക, അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്ന വരെ നമ്മളിതിങ്ങനെ വഴറ്റി കൊടുക്കണം കേട്ടോ. പൊടി മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇതെല്ലാം ചേർത്ത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ഈ തക്കാളി പെട്ടെന്നൊന്ന് വെന്തുടഞ്ഞ് ചേരാൻ വേണ്ടിയിട്ട് ഇത് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് ആവി കയറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞ് കിട്ടും കേട്ടോ. ഇതാ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ചേർത്ത് കൊടുക്കാം. മട്ടൻ ചേർത്ത് കൊടുത്തതിന് ശേഷം മസാലകളും മട്ടനും എല്ലാം ഒന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മട്ടനിൽ മസാലകളൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിനി മട്ടൻ ഇനി വേവിക്കണ്ടല്ലോ, മട്ടൺ ഓൾറെഡി വെന്ത മട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. അതുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴാണ് ആ കറിക്ക് നല്ല ടേസ്റ്റും കറിക്ക് കൊഴുപ്പും എല്ലാം കിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മട്ടനിലേക്ക് മസാലകളൊക്കെ നന്നായി പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂടി വെച്ച് പാത്രം മൂടി ഒരു 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 3 മിനിറ്റിന് ശേഷം ഞാൻ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേനും നമ്മുടെ mutton curry സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയ മട്ടൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നോക്കൂ, എന്തൊരു ഭംഗിയാണ് കാണാൻ, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ mutton curry സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്ന് വെച്ചാൽ ഇതിൽ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ തൂകി ഇതിനെ അലങ്കരിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you for watching my video. Bye.